പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണുവും ഭാര്യയും മോളും കൂടെ സംസാരിക്കണേ. ദേവയാനിക്ക് ഇത്തിരി സീരിയസ് ഉണ്ടെന്ന് പറയുന്നത്. അയ്യോ ചേട്ടാ, പോലീസ് കേസാവോ? ആ പോലീസ് കേസൊക്കെ അവിടെ നിൽക്കട്ടെ. അന്ന് ബ്ലഡ് കൊടുത്തത് കൊണ്ട് ജീവൻ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചത് ഇതിപ്പോൾ കരളൊക്കെ അടിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഇനി പുതിയൊരു ഡോണറെ കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം മോളെ വിളിക്കാനൊരു ചാൻസ് ഉണ്ട്. ഏയ് അവരെന്നെ ഒന്നും വിളിക്കുന്നില്ല, ബ്ലഡ് കൊടുക്കാത്തതിൽ അവർക്ക് എന്നോട് നീരസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. മരിക്കും എന്നുള്ളൊരവസ്ഥ വന്നാൽ ആരുടെ കാല് വേണമെങ്കിലും ബന്ധുക്കൾ പിടിക്കാണ്ടിരിക്കുമോ എന്ന് ചോദിക്കും. എന്തായാലും നീ ഹോസ്പിറ്റലിലേക്ക് ഒന്നും ഇപ്പോൾ പോകാൻ നിൽക്കണ്ടെന്ന് പറയും. അതും നമുക്ക് അന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സൂത്രം ഒപ്പിക്കുക അച്ഛൻ, ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. ശോ, വല്ലാത്തൊരു കഷ്ടമായതോ. എനിക്കൊന്നും പറ്റുന്നില്ല എൻ്റെ ശരീരം വൃത്തികേടാക്കാൻ, ഞാനൊന്നും ചെയ്യുന്നില്ല. ബ്ലഡ് കൊടുക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു, പിന്നെ എനിക്ക് കരളും ലിവറും ഒന്ന് പോച്ചാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ ഇനി ഹോസ്പിറ്റലിലേക്ക് പോയാൽ അവൻ തന്നെ ആദ്യം എന്നെ നിർബന്ധിക്കും, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞ് മോളിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനനെ പരിശോധിക്കുന്ന ഡോക്ടർമാർ. കുഴപ്പമൊന്നുമില്ല, ബോഡിയൊക്കെ ഫിറ്റാണ്, ഒരു പ്രശ്നങ്ങളുമില്ല, ലോ പ്രഷറൊക്കെ ഓക്കെ എന്ന് പറയും. ഇനി കുട്ടിക്ക് വേണ്ടത് മറ്റുള്ളവരുടെ ഉപദേശമാണ്. ഒരു സൈക്കാട്രിസ്റ്റ് വരും, അപ്പോൾ അവരും കൂടി ഉപദേശിക്കും. പറയും എനിക്കൊന്നും വേണ്ട ഡോക്ടർ, ആരുടെ ഉപദേശം വേണ്ട, എനിക്കിതിനെക്കുറിച്ച് നല്ല ബോ ബോധമുണ്ട്. ഇതിപ്പം ഇങ്ങനെ മുറിച്ച് മാറ്റി വെച്ചാലും എനിക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, നിങ്ങളൊരു മാസം കഴിയുമ്പോൾ ഓക്കെ ആവും. പക്ഷേ അമ്മായിമ്മയുടെ കാര്യം ഇത് വെച്ചാലും വലിയ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. അമ്മ അറിയാണ്ടിരുന്നാൽ മതി, ബാക്കി ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നയന ഡോക്ടർമാർക്ക് അങ്ങോട്ട് ധൈര്യം കൊടുക്കണ്. ഇതേ സമയം തന്നെ ആദർശും അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണ് അച്ഛാ അമ്മേരെയും ഭാര്യയുടെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഒരു വശത്ത് ഭാര്യ, ഒരു വശത്ത് അമ്മ. സത്യങ്ങൾ മാത്രം പറയുകയും സത്യം ചിന്തിക്കുകയും സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു പെൺകുട്ടിയാണ് എൻ്റെ ഭാര്യ. എൻ്റെ അമ്മയാണെങ്കിൽ ഇപ്പുറത്ത് ഇങ്ങനെ, ഞാൻ ആരെ സ്നേഹിക്കും ആരെ തള്ളിക്കളയും അച്ഛാന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ സത്യത്തിൻ്റെ കൂടെ നിൽക്കുക മോനെ, അതല്ലേ നിന്നെയും എന്നെയൊക്കെ മുത്തശ്ശൻ പഠിപ്പിച്ചു തന്നേക്കണത്, അത് മതി എന്ന് പറയും. നീ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെട്ടാൽ നിൻ്റെ ജീവിതം നശിക്കും, നിനക്കൊരു ഭ്രാന്ത് പോലെയാവും, നീ ഓഫീസിലൊന്നും പോണില്ലല്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആകെ താറുമാറായിട്ടുണ്ടാവും പറഞ്ഞപ്പോൾ ഏ അതൊന്നും ഇല്ല അച്ഛാ, അവിടെയൊക്കെ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഓഫീസർമാരല്ലേ, ഞാൻ ചെന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, പക്ഷേ ഇവിടുത്തെ അവസ്ഥ അങ്ങനെയല്ലല്ലോ എന്ന് പറയും. എന്തായാലും നയന മോള് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ജനിക്കേണ്ട ഒരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ജനിക്കാത്തത് കൊണ്ട് എൻ്റെ മോന് ആ ഭാഗ്യം ഉണ്ടായി. മോനൊരു കാര്യം ചെയ്യണം, ജീവിതകാലം മുഴുവനും നയനനെ ഇപ്പം മനസ്സിലാക്കിയ പോലെ തന്നെ സ്നേഹിച്ച് കൂടെ കൊണ്ട് നടക്കണം. അമ്മയുടെ വാക്ക് വിശ്വസിച്ച് ഒരിക്കലും അവളെ ഉപേക്ഷിക്കരുത്, അച്ഛൻ അത്ര മാത്രം പറയാനുള്ളൂ എന്ന് പറയും. ആ സമയത്തിന് ഈ ബ്ലഡ് കൊടുത്തതോ അതുപോലെ തന്നെ ഇപ്പം ലിവർ കൊടുക്കണതോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായില്ല നിൻ്റെ അമ്മനോട്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ പോലും നിൻ്റെ അമ്മ സ്വീകരിക്കില്ല. മരുമോളുടെ സഹായം കൊണ്ട് ജീവിക്കേണ്ടെന്നേ അയാൾ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് അതും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ട് ജയൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നയന വരുന്നുണ്ട്. ദേ നയന വരുന്നുണ്ടെന്ന് പറയും. എന്തായി മോളെ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, എനിക്ക് ഈ ഇനിയിപ്പോൾ ആരുടെ സമ്മതം നോക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ മോളെ മോളെ വീട്ടുകാരെങ്കിലും അറിയിക്കണ്ടേ? വേണ്ട അച്ഛാ, അല്ലെങ്കിൽ തന്നെ അച്ഛന് രണ്ട് ബ്ലോക്ക് കഴിഞ്ഞിരിക്കുകയല്ലേ, ഇനിയിപ്പം ഇതും കൂടെ പറഞ്ഞ് വിഷമിപ്പിക്കണ്ട എന്ന് പറയടോ. അങ്ങനെ ആയാൽ ശരിയാവില്ല, അമ്മനോടോ നന്ദുവിനോടെങ്കിലും പറയണ്ടേ. അവരോട് പറഞ്ഞാലും അച്ഛനോട് പറയണ്ട, പിന്നെ അതൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ഇതൊക്കെ എൻ്റെ തീരുമാനമല്ല അച്ഛാ, ഇതിൽ വേറെ ആരും ഇടപെടണ്ട എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഭർത്താവായ ആദർശേട്ടൻ്റെ സമ്മതം മാത്രം മതി എനിക്കെന്ന് പറയും. എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കിനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോയി ഒന്ന് വിശ്രമിച്ചിട്ട് വായോന്ന് പറയുമ്പോൾ ജയൻ കൂട്ടാക്കില്ല. അന്ന് ആദർശിനോട് പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാൻ പറയും. അങ്ങനെ ആദർശ് വിഷമത്തോടെ തന്നെയാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ മൂർത്തി സാറും മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ടാവും. മോനെ എന്തായി ഹോസ്പിറ്റലിൽ? ഞാൻ കുഴപ്പമൊന്നുമില്ല അച്ഛൻ മുത്തശ്ശാന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് നുണയൊന്നും പറയണ്ട, ഹോസ്പിറ്റലിലുള്ളവരൊക്കെ എന്നോട് എല്ലാ കാര്യങ്ങളും പറയും. ദേവയാനിക്ക് സീരിയസ് ആണല്ലേ, മേജർ ഓപ്പറേഷൻ വേണമല്ലേ, ലിവർ മാറ്റി വയ്ക്കണമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശ അങ്ങനെ ഒരു ഡോണറെ കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരാൾ മനസ്സറിഞ്ഞ് വന്നിട്ടുണ്ട് മുത്തശ്ശ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരാൾ മനസ്സറിഞ്ഞ് വന്നാൽ അയാൾക്ക് സ്വന്തം ജീവൻ വേണമെങ്കിലും കൊടുക്കണം, അത്രയ്ക്ക് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സഹായമൊന്നും സ്വീകരിക്കുന്ന ഒരാളല്ല മുത്തശ്ശ എന്ന് പറഞ്ഞപ്പോൾ നല്ല മനസ്സുള്ള ആളായിരിക്കും നയന നയന മോളെ പോലെ. അതുകൊണ്ടാണല്ലോ സ്വന്തം വെറുക്കുന്ന അമ്മായിമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് മുത്തശ്ശി പറയും. പിന്നീട് സീരിയസ് എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതി ദേവയാനിക്ക് എന്നും പറഞ്ഞായിട്ട് മുത്തശ്ശി ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആദർശിൻ്റെ മുഖത്തെ സങ്കടം കണ്ടപ്പോഴും മുത്തശ്ശനും വിഷമാവുന്നുണ്ട്. മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ അമ്മയ്ക്ക് വേണ്ടി അമ്മയ്ക്ക് വേണ്ടി തന്നെയല്ല മുത്തശ്ശൻ പ്രാർത്ഥിക്കണം എന്ന് പറയും. എൻ്റെ പ്രാർത്ഥന എന്നും മക്കളുടെ കൂടെ ഉണ്ടാവും, മോൻ ധൈര്യപ്പെട്ട് പൊക്കോ. പിന്നെ നീ എന്താ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സും അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോൾ ശരി മോനെ, മോനതൊക്കെ എടുത്തിട്ട് പൊക്കോ എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശും ഡോക്ടറും കൂടെ സംസാരിക്കുന്നേ. ഈ സമയത്ത് സ്വന്തം അമ്മായിമ്മേനി മരുമോളെ ചേർത്ത് പിടിക്കേണ്ടത്. ആ അമ്മായിമ്മ മരുമോളെ കണ്ടാൽ തലതിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ നിർഭാഗ്യം എന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവരുടെ രണ്ട് പേരുടെ ഇടയിൽ ഞാനാണ് ഡോക്ടർ വിഷമിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതെ, ഇനി ഈ നിലയ്ക്ക് പോയ ആദർശിനായിരിക്കും ശരിക്കും സൈക്കാട്രിസ്റ്റിൻ്റെ സഹായം വേണ്ടി വരിക. അല്ലെങ്കിൽ തന്നെ ഇവിടെ വരുന്ന ചെറു ആൾക്കാരിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാരായ ആമ്പിള്ളേരാണ്. അമ്മമാരുടെയും ഭാര്യമാരുടെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരാണ് ഇവിടെ വരുന്നത് കൂടുതലും. എന്തായാലും ഇവിടെ നല്ലൊരു മരുമോളെ നല്ലൊരു ഭാര്യനെ ആദർശിന് കിട്ടിയിട്ട് ചേർത്ത് പിടിക്കാൻ അമ്മായിമ്മയ്ക്ക് കഴിയുന്നില്ല. ഇനിയിപ്പം ആദർശിൻ്റെ അമ്മ ഭാര്യയുടെ നന്മ ആദർശിൻ്റെ അമ്മ തിരിച്ചറിയുന്നത് അവരുടെ വാർദ്ധക്യത്തിലായിരിക്കും. പക്ഷേ അതുകൊണ്ട് എന്താ കാര്യം, ഭൂരിഭാഗം സമയവും നയനയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം നഷ്ടപ്പെടുത്തിയില്ലേ എന്നായിരിക്കും ഇനി അവിടുത്തെ ചിന്ത. അത്രയും നാളെന്താ സംഭവിക്കാമെന്ന് പോലും അറിയില്ല. എന്തായാലും അതൊക്കെ പോട്ടെ. പക്ഷേ ഈ നയനനെ ഇങ്ങനെ ലിവർ എടുക്കുന്ന കാര്യം എന്തായാലും നയനയ്ക്ക് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഉള്ള കാര്യം അവൾ അവരുടെ അമ്മയും അച്ഛനെ അറിയണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞത് കൊണ്ട് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ ഹൃദയം നിന്ന് പോകും. ഒന്നാമത്തെ കാര്യം നയനനെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അമ്മനെങ്കിലും അറിയിക്കണം എന്ന് പറയും. അങ്ങനെ ഡോക്ടറുടെ നിർബന്ധപ്രകാരം നയന നമ്മുടെ കനകനെ വിളിക്കുന്ന ആദർശ് കനകയും നന്ദും കൂടി പർച്ചേസിങ്ങിന് വന്നിട്ട് ടൗണിലുണ്ടായിരുന്നു. മോളെ അതേ ആദർശ് മോൻ വിളിക്കുന്നതെന്ന് പറയും. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണം. എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത്തിരി സീരിയസ് ആണ്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വരണം ഹോസ്പിറ്റലിലേക്ക് എന്ന് പറയും. അച്ഛനും വേണമെന്ന് ചോദിക്കും. ആ അച്ഛനും വേണമെന്ന് പറയും. അങ്ങനെ എന്തോ നയനമോൾ എന്തേ അവൾ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയും. അങ്ങനെ നന്ദു പറയുന്നുണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തിത്ര പെട്ടെന്ന്, അതും അമ്മനോട് അച്ഛനോട് ചെല്ലാൻ പറഞ്ഞത്, എന്തായാലും മരിക്കാറായുള്ള ആൾക്കാരെ വന്ന് കണ്ടോളാൻ പറയുന്ന പോലെയായിരുന്നു ആദർശിൻ്റെ ആദർശ് മോൻ്റെ സംസാരം. നമുക്ക് എന്തായാലും പോയി നോക്കാമെന്ന് പറയും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനും കനകയും കൂടി ചെല്ലണ്. അവിടെ ചെല്ലുമ്പോൾ ആദർശിൻ്റെ മുഖം കാണുമ്പോൾ എന്ത് പറ്റി മോനെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത്തിരി കൂടുതലെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ ചോദിക്കും. ആ കാണാം. അതിന് മുന്നേ ചോദിക്കുന്നുണ്ട് നയന എന്തേന്ന് ചോദിക്കുമ്പോൾ നയന ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അവളെ രാവിലെ തുടങ്ങി വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആസ്പത്രിയിലെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോകുന്നത് കൊണ്ട് ഫോൺ എടുത്തില്ല അമ്മയെന്ന് പറയും. അങ്ങനെ ആദർശ് അച്ഛനെയും അമ്മനെയും കൊണ്ട് ദേവയാനിനെ കാണാൻ ചെല്ലും. ദേവയാനിനെ കണ്ട വഴി കനകരെയും ഗോവിന്ദനെയും കണ്ട വഴിക്ക് ചോദിക്കും, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ തളർന്ന് കിടക്കണ കണ്ടിട്ട് സന്തോഷിക്കാനാണോ? നിങ്ങളെ മോളോട് തന്നെ ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞത് കൊണ്ട് ഒരു തവണ മാത്രം വന്നുള്ളൂ, അവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാവും. അവളേക്കാളും വെറുപ്പാണ് എനിക്ക് അവളെ ജനിപ്പിച്ച നിങ്ങളോട്, പിന്നെ എന്തിനു നിങ്ങൾ എന്നെ കാണാൻ വന്നത്? ദേവയാനി ദേവയാനിക്ക് വയ്യ വയ്യാന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വന്നതെന്ന് കനക പറയുമ്പോൾ ഓ ഞാൻ ഒരു ഓപ്പറേഷനൊക്കെ നടക്കാൻ പോവല്ലേ, ജീവിച്ചിരിക്കുന്ന എൻ്റെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ വന്ന് കാണുന്നത്, അങ്ങനെയെങ്കിലും നിങ്ങൾ സന്തോഷിക്കുമല്ലോ. ഞാൻ പോയാൽ നിങ്ങളുടെ മരുമോള് നിങ്ങളുടെ മോള് സുരക്ഷിതാവുമല്ലോ, ഞാൻ മാത്രമാണല്ലോ ശല്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ശരിക്കും ആ ഹോസ്പിറ്റൽ I C I സിയുവിലിരുന്നിട്ടും നമ്മുടെ കനകനൊക്കെ ഇങ്ങനെ അപമാനിക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.